M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു ആരാധകൻ പ്രമുഖ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള മാർക്കസ് മെർഗുലാവോയോട് ഇങ്ങനെ ചോദിച്ചു, അടുത്ത സീസണിലും noha സദോയി കേരള ബ്ലാസ്റ്റേഴ്സിൽ തുടരുമോ എന്നായിരുന്നു ഈ താരം മാർക്കസിനോട് ചോദിച്ചിരുന്നത്. എന്നാൽ മാർക്കസ് മെർഗുലാവോയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: noha സദോയി അടുത്ത സീസണിലും കേരള ബ്ലാസ്റ്റേഴ്സിൽ തുടരുമെന്നാണ് പ്രതീക്ഷ. കാരണം അദ്ദേഹത്തിന് നിലവിൽ കരാർ നിലനിൽക്കുന്നുണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ. കൂടാതെ പുതിയ പരിശീലകൻ ഡേവിഡ് കാറ്റലയുടെ പദ്ധതികളുമായി ഈ താരത്തിന് ഇപ്പോൾ വലിയ ബന്ധമുണ്ട്. ഡേവിഡ് കാറ്റലയ്ക്ക് ഈ താരത്തെ വളരെ പ്രതീക്ഷയുണ്ട് എന്നാണ് ഇതിൽ പറയുന്നത്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മറ്റൊരു ആരാധകൻ മാർക്കസ് മെർഗുലാവോയോട് ഇങ്ങനെ ചോദിച്ചു, അതായത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റനായിട്ടുള്ള അഡ്രിയൻ ലൂണയെക്കുറിച്ച്. ലൂണയെക്കുറിച്ച് എന്താണ് സ്ഥിതി? ക്ലബ്ബ് വിട്ടു പോകാൻ സാധ്യതയുണ്ടോ luna എന്നായിരുന്നു ഈ ആരാധകൻ ചോദിച്ചിരുന്നത്. അപ്പോൾ മാർക്കസിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: ഇത് ലൂണയുടെ തീരുമാനത്തെയാണ് ആശ്രയിക്കുന്നത്. കാരണം അദ്ദേഹത്തിന് ഇപ്പോഴും കേരള ബ്ലാസ്റ്റേഴ്സുമായി രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ കരാർ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ക്ലബിനെ ഫോഴ്സ് ചെയ്തുകൊണ്ട് ഈ താരത്തെ പുറത്താക്കാൻ കഴിയില്ല. എന്നാൽ ലൂണയ്ക്ക് ഇത് തീരുമാനിക്കാം, വേറെ ക്ലബ്ബ് ചൂസ് ചെയ്യണോ എന്നുള്ളത്. ഇതാണ് മാർക്കസ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.